നമസ്കാരം, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്ന റീഡിംഗ്, നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളിൽ നിന്ന് അകന്നു പോകാനുള്ള കാരണം എന്താണ്, ഇതാണ് നമ്മൾ ചോദിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഓറക്കൽ മെസ്സേജ് വെച്ച് തുടങ്ങാം. ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും റെസൊണേറ്റ് ചെയ്യില്ല. പേഴ്സണൽ റീഡിംഗ് വേണമെന്നുള്ളവർ വാട്സാപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഓറക്കൽ മെസ്സേജ് ആണ് നമ്മൾ നോക്കുന്നത്. ഭഗവാനെ, ഓം നമ ശിവായ, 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 ഓം നമ ശിവായ. കാർഡ് വരണം എന്നുള്ളതാണ്. ഒരു അജ്ഞത, അല്ല അങ്ങനെയല്ലേ നമ്മൾ പറയുന്ന, കാര്യങ്ങളെക്കുറിച്ച് ജ്ഞാനമില്ലാത്ത സിറ്റുവേഷൻ, അതാണ് ഞാൻ ഉദ്ദേശിച്ചത് ഇവിടെ. ശൂലം, ത്രിശൂലം കാണിക്കുന്നത്, ത്രിശൂലം ഇരുട്ടിനെ ഭേദിക്കുന്നതാണ്. കാർഡ്സ് പോണ കണ്ടോ? ഈ ത്രിശൂലം ഇരുട്ടിനെ ഭേദിക്കുന്ന സാധനമാണ്. ഇരുട്ടെന്ന് പറഞ്ഞാൽ അജ്ഞതയാണ്. അപ്പൊ അതിൽ നിന്ന് പ്രകാശം വരണം. പ്രകാശം എന്ന് പറഞ്ഞാൽ അറിവാണ്. അതാണ് വെളിച്ചം ദുഃഖമാണുണ്ണി തമസല്ലോ സുഖപ്രദം എന്ന് കവി പറഞ്ഞത് അതുകൊണ്ടാണ്. എന്തുകൊണ്ടാന്ന് വെച്ചാൽ അറിവ് കൂടുന്തോറും നമ്മൾക്ക് പ്രശ്നങ്ങൾ കൂടും, സങ്കടങ്ങൾ കൂടും. ഇതിപ്പോ നമുക്ക് ഒന്നും അറിയില്ലെങ്കിൽ വളരെ ഈസിയാണ് ജീവിതം, അതാണ് പറയുന്നത്. അപ്പോൾ പക്ഷേ നമ്മൾ റിലേഷൻഷിപ്പിനെ കുറിച്ച് അറിയാൻ നമ്മൾ ശ്രമിക്കുമ്പോൾ എന്തുകൊണ്ടാണ് എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത് എന്ന് നമ്മൾ ചിന്തിക്കുമ്പോഴേ നമ്മൾ ജ്ഞാനത്തിന്റെ വഴിയിലേക്ക് പോയി, എന്തുകൊണ്ടാണ് ഇങ്ങനെ പ്രശ്നം. അപ്പൊ അറിവ് അന്വേഷിച്ച് നടക്കുന്നവരാണ് നിങ്ങൾ. അപ്പോൾ അറിവ് നേടണം എന്ന് പറയുന്നുണ്ട്. പിന്നെ എന്ന് വെച്ചാൽ നിങ്ങളെക്കുറിച്ചും നിങ്ങളുടെ ജീവിതത്തിലുണ്ടായിരുന്ന വ്യക്തിയെക്കുറിച്ചും നിങ്ങൾ കൂടുതൽ അറിയാനുണ്ടെന്ന് പറയുന്നുണ്ട്. റിലേഷൻഷിപ്പിനെ കുറിച്ച് അറിയാനുണ്ടെന്നാണ് പറയുന്നത്. അപ്പോ പക്ഷേ നിങ്ങൾ ദൈവത്തിന്റെ അനുഗ്രഹമുള്ള ആളുകളാണെന്ന് പറയുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഇമോഷൻസിൽ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾ ഭയങ്കര ഇമോഷണൽ പ്രശ്നങ്ങളുള്ള ആളുകളായിട്ടാണ് കാണിക്കുന്നത്. പെട്ടെന്ന് ദേഷ്യം വരിക, പെട്ടെന്ന് കരയുക, ആകെക്കൂടെ ഒരു ഇറിറ്റേഷൻ പോലെ. അപ്പോൾ യൂണിവേഴ്സ് പറയുന്നു, ഒന്ന് നിങ്ങൾ അടങ്ങുക, നിങ്ങൾ എന്നിട്ട് ക്ഷമിക്കാനും സഹിക്കാനും എന്താ പറയാ വിശ്വസിക്കാനും പഠിക്കണമെന്നാണ് പറയുന്നത് കേട്ടോ. വേറൊരു കാർഡും കൂടെ വന്നിട്ടുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ പലരുടെ മെസ്സേജ് ആയിരിക്കും കേട്ടോ. നിങ്ങളുടെ ജീവിതത്തിലുള്ള ആളാണ് നിങ്ങളുടെ സോൾമേറ്റ് എന്നാണ് പറയുന്നത്. അപ്പൊ ആ പേഴ്സണിൽ നിന്ന് നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ നേരിട്ട് ചോദിക്കാം, സഹായം ആവശ്യപ്പെടാമെന്നാണ് പറയുന്നത്. ഈഗോ വെച്ചിട്ട് മാറി നിൽക്കണ്ട. ഇവിടെ ഈഗോ കൂടിയാണ് തൃശൂലം ഭേദിക്കുന്നത്. അപ്പോൾ ഈഗോ ഉള്ള കുറച്ച് പേരുണ്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈഗോ എല്ലാം മാറ്റി വെക്കുക, കാര്യങ്ങൾ ക്ലിയർ ആയിട്ട് കാണണം നമുക്ക്. അതിന് ഈഗോ ഉണ്ടെങ്കിൽ നമുക്ക് കാണാൻ പറ്റില്ല. ഇനി ഈ വ്യക്തിയുടെ അവസ്ഥ എന്താണ്? ഈ വ്യക്തിയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്?
എനർജിക്കൊരു വല്ലാത്തൊരു എനർജി ഇവിടെ വന്ന് കയറിയിട്ടുണ്ട്. എനിക്ക് ഭഗവാനെ, ഇവരുടെ ജീവിതത്തിലുള്ള ഈ വ്യക്തിയുടെ ഇവർ എന്താണ് ഇപ്പോഴത്തെ അവസ്ഥ? ഈ വ്യക്തിയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? ഈ വ്യക്തിയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ് ഭഗവാനെ? പൊതുവെ ഈ കോമഡിയിലൊക്കെ പറയില്ലേ, കല്യാണം കഴിഞ്ഞാലായിരിക്കും പെൺകുട്ടി ആൺകുട്ടിയോട് എന്നെ കല്യാണം കഴിഞ്ഞാൽ ഇതുപോലെ സ്നേഹിക്കുമെന്ന് ചോദിക്കുമ്പം പറയും, പിന്നെ എനിക്കത് ഷുവറാണ്, കാരണം എനിക്ക് കല്യാണം കഴിഞ്ഞ സ്ത്രീകളോടാണ് കൂടുതൽ ഇഷ്ടം എന്ന് പറയുന്ന ഒരു എനർജി ഇവിടെ ഉള്ളത്. അപ്പൊ ഒരു മാരേജ് കഴിഞ്ഞ ഏതോ ഒരു ബന്ധം ഉണ്ട് നിങ്ങളുടെ വ്യക്തിക്ക് എന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെ എന്തോ ഒരു ഇതിലാണ് ഈ വ്യക്തി നിൽക്കുന്നത്. അതൊരു സോൾമേറ്റ് കണക്ഷൻ, ഒരു ലവ് റിലേഷൻഷിപ്പ് ആയിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ ഭയങ്കര ഇമോഷണൽ ആണ് നിങ്ങളുടെ വ്യക്തി എന്നാണ് പറയുന്നത്. പക്ഷെ ഹാർട്ട് ബ്രോക്കൺ ആണ്. ഇവിടെ ഒരു പോസിബിലിറ്റി ഇല്ല. നിങ്ങളുടെ വ്യക്തിയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് വളരെ വളരെ നിരാശയിലാണ്. എന്ന് വെച്ചാല് ചേരാൻ പറ്റാത്ത എവിടെയോ ഒരു ബന്ധത്തിൽ ചെന്ന് കയറിയിട്ടുണ്ട് ഈ വ്യക്തി. അതുകൊണ്ട് തന്നെ മനസ്സിന് ഭയങ്കര സങ്കടമുണ്ട്, ഭയങ്കരമായ ടെൻഷനുണ്ട്. കാരണം ഈ റിലേഷൻഷിപ്പ് എന്ന് പറഞ്ഞാൽ ഇത് ഒരു വേണ്ടാത്ത റിലേഷൻഷിപ്പ് ആയിരുന്നു. ചിലപ്പോൾ തുടങ്ങിയപ്പോൾ ഇത്രയും സീരിയസ് ആകും എന്ന് ഈ വ്യക്തി വിചാരിച്ചിട്ടുണ്ടാവില്ല നിങ്ങളുടെ വ്യക്തി. ഇപ്പോൾ ഹാർട്ട് ബ്രോക്കൺ ആണ്. കാരണം ഇവിടെ ഒരു പോസിബിലിറ്റി ഇല്ലാത്തൊരു റിലേഷൻഷിപ്പിലാണ് വ്യക്തി ചെന്ന് കയറിയിരിക്കുന്നതെന്നാണ് പറയുന്നത്. ഇവിടെ ജെമിനായി ഉണ്ട്, ടോറസ്, ലീബ്ര ഉണ്ട് കേട്ടോ. അപ്പൊ ഇവിടെ പെട്ടുപോയി, മനസ്സിലായി, ഇമോഷണലി അറ്റാച്ച്ഡ് ആയി പോയി. അപ്പോ പക്ഷേ ഇവിടെ ഒരു ഒരുമിച്ച് ജീവിക്കുക എന്നത് പറഞ്ഞത് ഒരു പോസിബിലിറ്റി അല്ലാതിരിക്കുമ്പോഴുള്ള വിഷമമാണ് ഈ വ്യക്തിക്ക്. ഭയങ്കര ഇമോഷണൽ ആയ ഒരു സിറ്റുവേഷനിലാണ് ഈ വ്യക്തി. അപ്പൊ ആ ഒരു സിറ്റുവേഷനിലാണ് ഇപ്പൊ ഈ വ്യക്തി ഇരിക്കുന്നത്. നിങ്ങളുമായിട്ടൊരു റിലേഷൻഷിപ്പ് തുടങ്ങിയപ്പോ ഈ വ്യക്തി ഉദ്ദേശം എന്തായിരുന്നു? വ്യക്തിയുടെ എന്തായിരുന്നു ആ ഒരു അവസ്ഥ ആ സമയത്ത്? എന്താണ് യൂണിവേഴ്സിന് പറയാനുള്ളത് നമ്മളോട്? എന്തുകൊണ്ടാണ് വ്യക്തി നിങ്ങളുമായിട്ടൊരു റിലേഷൻഷിപ്പിലേക്ക് വന്നത്?
നിങ്ങൾ തമ്മിലൊരു ലവ് ഹേറ്റ് റിലേഷൻഷിപ്പ് ആയിരുന്നു എന്നത് ഒരു കാർമിക് സിറ്റുവേഷൻ ആയിരുന്നു നിങ്ങൾ കേട്ടോ. ഒരു കാർമിക് സിറ്റുവേഷനിലാണ് നിങ്ങൾ വന്ന് കയറിയത്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഈ റിലേഷൻഷിപ്പ് നിങ്ങൾക്കൊരു കാർമിക് ലെസൺ ആയിരുന്നു എന്നാണ് പറയുന്നത്. മനസ്സിലായോ? അതുപോലെ തന്നെ റിജക്റ്റഡ് ആണ് ഈ റിലേഷൻഷിപ്പ്. അപ്പോ ഈ ഇവിടെ ഒരു റിലേഷൻഷിപ്പ് ഇല്ല. മനസ്സിലായോ? നിങ്ങൾ തമ്മിൽ എപ്പോഴും വഴക്കായിരുന്നു, വഴക്കും ബഹളവും. ചില സമയത്ത് രണ്ടുപേരും ഭയങ്കര ഫ്രണ്ട്ഷിപ്പാണ്, നിങ്ങൾ തമ്മിൽ ഫ്രണ്ട്ഷിപ്പ് ആയിരുന്നു. ചില സമയത്ത് നിങ്ങൾ തമ്മിൽ ഭയങ്കര ദേഷ്യം. അപ്പോൾ ഒരു സമയത്ത് നിങ്ങൾ ഭയങ്കര സന്തോഷം, ഒരു സമയത്ത് ഭയങ്കര ദേഷ്യം, അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആയിരുന്നു നിങ്ങൾ തമ്മിലെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഈ വ്യക്തി വന്നത് ഇത് നിങ്ങൾക്ക് കുറെ കാർമിക് ആയിട്ടുള്ള സിറ്റുവേഷൻസ്, അതിനെ കടം വീട്ടാൻ വേണ്ടിയിട്ടാണ് ഈ വ്യക്തി വന്നത്. ആ സമയം കഴിഞ്ഞപ്പോൾ ഈ വ്യക്തി ഇറങ്ങിപ്പോവുകയാണ് ചെയ്തത്. പക്ഷെ നിങ്ങൾ ഇപ്പോഴും പിടിച്ചോണ്ടിരുന്നാൽ നിങ്ങളുടെ ആ കർമ്മം, ചില റിലേഷൻഷിപ്പ് കാർമിക്കാണ്, നമ്മൾ എന്ത് ചെയ്താലും അത് നല്ലതാവില്ല. കഴിഞ്ഞ ജന്മത്തിലോ ഏതെങ്കിലും ഒരു സിറ്റുവേഷനിൽ നിങ്ങൾ ദ്രോഹിച്ചിട്ടുള്ള ഒരാളായിരിക്കും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നത്. ഈ ജന്മത്തിൽ വന്നിട്ട് നിങ്ങൾ ദ്രോഹിക്കുകയാണ് ഭയങ്കരമായിട്ട്. ദ്രോഹിച്ച് കഴിഞ്ഞിട്ട് ആ ഒരു എല്ലാത്തിനും ഒരു സമയമുണ്ടല്ലോ. ദ്രോഹിച്ച് കഴിഞ്ഞ് നിങ്ങളുമായിട്ടുള്ള കടം, ആ പേഴ്സണ് നിങ്ങളുമായിട്ടുള്ള കടം വീട്ടി എന്ന് പറയുമ്പോൾ ആ പേഴ്സൺ ഇറങ്ങിപ്പോവും. പക്ഷെ ഇറങ്ങി പോകുമ്പോൾ നമ്മൾ വിടുന്നില്ല, കാരണം നമുക്കറിയില്ല ഇതൊരു കാർമിക് സിറ്റുവേഷൻ, നമ്മൾ പിടിച്ചു വെക്കുകയാണെന്നാണ് പറയുന്നത്. അപ്പൊ ഇതൊരു കാർമിക് സിറ്റുവേഷൻ ആയിരുന്ന ഒരു റിലേഷൻഷിപ്പിനെ ആ പേഴ്സൺ കർമ്മം കഴിഞ്ഞു പോയി, കടം തീർത്തു പോയി, പക്ഷെ നിങ്ങൾ എപ്പോഴും പിടിച്ചോണ്ടിരിക്കുകയാണ്. ഈ റിലേഷൻഷിപ്പ് നിങ്ങൾ റിജക്ട് ചെയ്യണമെന്നാണ് പറയുന്നത്, വേണ്ടാന്ന് വെക്കണമെന്നാണ് പറയുന്നത്. ഇത് നിങ്ങൾക്ക് ഭയങ്കര തലവേദനയാവും കേട്ടോ. ഓക്കെ, എന്താണ് നിങ്ങളുമായിട്ട് ഇത് യൂണിവേഴ്സ് പറയുന്നത് അതാണ്. ഉദ്ദേശം വന്നതിന്റെ ഉദ്ദേശം ഇതായിരുന്നു, പക്ഷെ ഈ പേഴ്സൺ അത് അറിയാമായിരുന്നു. ഈ പേഴ്സൺ എന്തുകൊണ്ടാണ് നിങ്ങളിൽ നിന്ന്, കാരണം ഈ പേഴ്സണ് എല്ലാവരും നമ്മളുടെ ജീവിതത്തിൽ വന്നിട്ട് പോകും, നമ്മളെ ഉപദ്രവിച്ച് പോകുന്നവര് നമ്മളുടെ കർമ്മ ആണെന്നാണ് പറയുന്നത്. അപ്പൊ ഇതിനകത്ത് അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആണ് കാണുന്നത്. പക്ഷേ ഈ വന്ന ആൾക്കതറിയണം എന്നില്ലല്ലോ. അത്ര ജ്ഞാനമുള്ള ആളാണെങ്കിൽ ഇങ്ങനെ മറ്റുള്ളവരെ ഉപദ്രവിക്കില്ല. അപ്പൊ ഇതൊരു അജ്ഞാനിയായ ഒരാളാണ്. ഈ പേഴ്സൺ വന്നിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ കുറെ പ്രശ്നങ്ങൾ ഉണ്ടാക്കി ഇറങ്ങിപ്പോയി. ഈ പേഴ്സൺ അകലാൻ എന്തായിരുന്നു കാരണം? ഈ പേഴ്സന്റേതായ ചില കാര്യങ്ങൾ ഉണ്ടാവുമല്ലോ. ഈ പേഴ്സൺ എന്തുകൊണ്ടാണ് നിങ്ങളിൽ നിന്ന് അകന്നത്? ഈ പേഴ്സൺ എന്തുകൊണ്ടാണ് നിങ്ങളിൽ നിന്ന് അകന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ പേഴ്സൺ തിരിച്ചറിഞ്ഞു നിങ്ങളെ, എന്ന് വെച്ചാല് നിങ്ങളുമായിട്ട് കൂടുതൽ അടുത്തു, നിങ്ങളെ ഭയങ്കരമായിട്ട് ഈ പേഴ്സൺ സ്നേഹിക്കാൻ തുടങ്ങി. പക്ഷെ ഇവിടെ ചിലപ്പോൾ ഈ പേഴ്സൺ ഓൾറെഡി മാരീഡ് ആയിരിക്കും.
മനസ്സിലാവുണ്ടോ? അല്ലെങ്കിൽ ഒരു ലീഗൽ ഫൈറ്റ്, ഒരു ഡിവോഴ്സിന്റെ അറ്റത്ത് നിൽക്കുന്ന ഒരു എനർജി ആയിരിക്കാം. എന്തായാലും ഈ പേഴ്സൺ ഇറങ്ങിപ്പോയി എന്താന്ന് വെച്ചാൽ നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പിൽ ഈ വർക്ക് ചെയ്യേണ്ടി വരുമെന്ന് ഈ പേഴ്സണ് മനസ്സിലായി. കാരണം നിങ്ങൾ ഈ പേഴ്സണെ അഗാധമായിട്ട് സ്നേഹിച്ചു തുടങ്ങി. സാധാരണ ഈ പേഴ്സൺ ചെന്ന് കയറുന്ന റിലേഷൻഷിപ്പ് എല്ലാം അവിടുത്തെ ആളും നിങ്ങളെ പോലെ മറ്റുള്ള ആളുകൾ അവരെല്ലാം ഉഴപ്പാണ് സാധാരണ. അപ്പൊ ഈ പേഴ്സൺ ചെന്ന് കയറും, അത് കഴിഞ്ഞ് രണ്ടുപേരും കൂടെ സലാം കൊടുത്ത് പിരിയും. പക്ഷെ ഇവിടെ വന്നപ്പോ നിങ്ങൾ ഈ പേഴ്സണ് അമിതമായ സ്നേഹം കൊടുത്തു. ഈ പേഴ്സണ് മനസ്സിലായി ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നിങ്ങളും ഈ പേഴ്സണുമായിട്ട് കൂടുതൽ അടുക്കാനിടയാകും. മനസ്സിലാവുണ്ടോ? അപ്പോ നിങ്ങൾ ഭയങ്കര കെയറിങ് ആണെന്നാണ് ഈ പേഴ്സൺ പറയുന്നത്. അപ്പൊ അങ്ങനെ ഒരു സിറ്റുവേഷൻ നിങ്ങൾ ഭയങ്കരമായിട്ട് ഒരു പരിധി വരെ ഈ പേഴ്സൺ ദ്രോഹിച്ചു. പക്ഷെ ഒരു പരിധിയുണ്ട് എല്ലാത്തിനും, അല്ലേ? അപ്പൊ ആ പരിധി മനസ്സിലായപ്പോ ഈ പേഴ്സണ് തന്നെ കുറ്റബോധം തോന്നിയത് കൊണ്ടാണ് ഈ പേഴ്സൺ നിങ്ങളിൽ നിന്ന് അകന്നതെന്നാണ് പറയുന്നത്. അപ്പോ നിങ്ങളെ സ്നേഹിച്ചെങ്കിലും ഈ പേഴ്സൺ നിങ്ങളെ ഈ പേഴ്സണെ ലൈഫ് പാർട്ട്ണറായിട്ട് കണ്ടില്ല. അവിടെ അതാണ് പ്രശ്നം. അപ്പൊ സാധാരണ അതൊരു വലിയ പ്രശ്നമായിട്ട് ഈ പേഴ്സണൽ ലൈഫിൽ വരാറില്ല. കാരണം അവിടെ ഈ പേഴ്സണൽ ലൈഫിലേക്ക് വരുന്നവരെല്ലാം ഒരു ടൈപ്പ് ആളുകൾ ഈ പേഴ്സണെ പോലെ തന്നെ ആയതുകൊണ്ട് രണ്ടുപേർക്കും ഈസി ആയിട്ട് പിരിയാൻ പറ്റും. പക്ഷെ നിങ്ങൾ ഭയങ്കരമായിട്ട് പെട്ടുപോയി. നിങ്ങളൊരു ശുദ്ധഗതിയുള്ള ആളാണ്, എല്ലാവരെയും വളരെയധികം സ്നേഹിക്കുന്ന ഒരു എനർജി ആയതുകൊണ്ട് ആ ഒരു തിരിച്ചറിവ് വന്നകൊണ്ടാണ് നിങ്ങൾ വിവാഹത്തിന്റെ ഓഫറോ അല്ലെങ്കിൽ നിങ്ങൾ ഒരുമിച്ച് ജീവിക്കാമെന്നോ കമ്മിറ്റ്മെന്റിനെ കുറിച്ച് സംസാരിച്ചപ്പോ ഈ പേഴ്സൺ അത് റിജക്ട് ചെയ്തത്. മനസ്സിലായോ? കാരണം ഈ പേഴ്സൺ നിങ്ങളെ സ്നേഹിച്ചിരുന്നില്ല. അതാണ് രസം. ഈ പേഴ്സൺ ആരെയും സ്നേഹിക്കാറില്ല. പക്ഷെ ഇപ്പോ കറണ്ട് എനർജിയിൽ ഈ പേഴ്സൺ ആരെയോ ഭയങ്കരമായിട്ട് സ്നേഹിക്കുന്നുണ്ടെന്നാണ് പറഞ്ഞത്. അവസാനം ഈ പേഴ്സന്റെ സോൾമേറ്റ് കണക്ഷനിൽ അടുത്തേക്ക് ഈ പേഴ്സൺ ചെന്ന് കയറിയിട്ടുണ്ട്. പക്ഷെ അവര് ഈ പേഴ്സണേക്കാളും ഉഴപ്പായിരിക്കാം. അപ്പൊ അതുകൊണ്ടൊരു ഫ്യൂച്ചർ ഇവർ തമ്മിലില്ല. അതുകൊണ്ടാണ് സങ്കടപ്പെട്ടിരിക്കുന്നത് ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ. ഇത് നിങ്ങളുടെ ലൈഫിലേക്ക് വന്നപ്പോൾ കർമ്മിക് സിറ്റുവേഷൻ ആയിരുന്നു, അത് ഈ വ്യക്തിക്ക് അറിയില്ല. പക്ഷെ ഈ വ്യക്തിക്ക് നിങ്ങളുടെ സ്നേഹം മനസ്സിലായപ്പോൾ നിങ്ങളധികം വേദനിപ്പിക്കാൻ പറ്റില്ല എന്ന് അറിഞ്ഞിട്ടാണ് ഈ പേഴ്സൺ നിങ്ങളുടെ ജീവിതത്തിൽ പോയതെന്നാണ് പറയുന്നത്. ഇവിടെ വെർഗോ സോഡിയാക് സൈനെ കാണിക്കുന്നുണ്ട്. തിരിച്ചു വരുമോ ഈ പേഴ്സൺ? ഇനി നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഈ വ്യക്തി തിരിച്ചു വരുമോ? ഇപ്പൊ ടെൻഷനിലാണ്, അപ്പൊ ചിലപ്പോ വരാൻ ചാൻസ് ഉണ്ട് കേട്ടോ, പക്ഷെ പണിയാവും. തിരിച്ചു വരുമെന്നാണ് പറയുന്നത്. നിങ്ങൾക്കൊരു വിവാഹ ഓഫർ തരും ഈ വ്യക്തി. മനസ്സിലായോ? അതാണ് ഇപ്പൊ ഉണ്ടാവാൻ പോണത്. നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഈ വ്യക്തി വന്നിട്ട് നിങ്ങൾക്കൊരു വിവാഹത്തിന്റെ ഹോപ്പ്, ഒരു ഹോപ്പ് പിന്നെയും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കുറച്ച് സന്തോഷവും എല്ലാം കൊണ്ടുവരും. അതുപോലെ തന്നെ നിങ്ങൾക്കൊരു വിശ്വാസം, ഒരു ഭാവിയുണ്ട് ഈ റിലേഷൻഷിപ്പിൽ എന്നൊരു വിശ്വാസം നിങ്ങളിലേക്ക് കൊണ്ടുവരുമെന്നാണ് പറയുന്നത്. കാരണം ഈ പേഴ്സന്റെ ജീവിതത്തിൽ വന്നവരെല്ലാം ഉഴപ്പായിരുന്നു, നിങ്ങൾ മാത്രമേ ഉള്ളൂ ബെറ്റർ. ഇപ്പൊ ഈ പേഴ്സൺ നിൽക്കുന്ന സിറ്റുവേഷനും അധികം മീൻസ് കൊള്ളില്ല. ഈ പേഴ്സൺ സ്നേഹിക്കുന്നുണ്ടെങ്കിലും, അവരെ സ്നേഹിക്കുന്നുണ്ടെങ്കിലും അവിടെ ഒരു വിവാഹം പോസിബിൾ അല്ല. കാരണം അവർ ഓൾറെഡി വിവാഹിതയോ വിവാഹിതനോ ആയ ഒരു എനർജിയാണ്. അപ്പൊ ഈ പേഴ്സൺ നോക്കുമ്പോൾ നിങ്ങളാണ് തമ്മിൽ ഭേദം തൊമ്മൻ. ഈ പേഴ്സൺ നിങ്ങളെ സ്നേഹിക്കുന്നില്ല, പക്ഷേ നിങ്ങൾക്ക് വിവാഹ വാഗ്ദാനം തരികയും നിങ്ങളുമായിട്ടൊരു ഭാവി വേണമെന്ന് ആഗ്രഹിക്കുകയും നിങ്ങളെ വന്ന് എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് പാട്ടിലാക്കി നിങ്ങളുമായിട്ടൊരു വിവാഹം നടത്തുമെന്നാണ് ഇവിടെ പറയുന്നത് കേട്ടോ. ഈ പേഴ്സൺ തിരിച്ചു വരും, നിങ്ങളുമായിട്ട് നിങ്ങൾക്കൊരു വിവാഹത്തിന്റെ ഓഫർ തരും, ഭാവി വാഗ്ദാനങ്ങൾ തരും, നിങ്ങളെ പറഞ്ഞു പാട്ടിലാക്കും, ഈ വിവാഹം നടക്കുമെന്നാണ് പറയുന്നത്. അപ്പൊ നിങ്ങളുമായിട്ടൊരു വിവാഹം ഈ വ്യക്തി നടത്തിയെടുക്കും. ഇപ്പൊ തൽക്കാലത്തേക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ഇല്ലെങ്കിലും തിരിച്ചു വരുമെന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ എപ്പോഴത്തേക്കാണ് ഈ ഒരു റീകൺസിലിയേഷൻ, എപ്പോഴേക്കാണ് ഈ വ്യക്തി തിരിച്ചു വരിക ആണ് നമ്മൾ നോക്കുന്നത്. എപ്പോഴത്തേക്കാണ് ഈ വ്യക്തി തിരിച്ചു വരിക ഇവരുടെ ജീവിതത്തിലേക്ക്? ഭഗവാനെ, ഭഗവാനെ, ഇവരുടെ ജീവിതത്തിലേക്ക് ഈ വ്യക്തി എപ്പോഴത്തേക്കാണ് തിരിച്ചു വരിക? ഭഗവാനെ, കുറച്ചധികം കാർഡ് വന്നിട്ടുണ്ട്, അതങ്ങനെ എടുക്കാൻ പറ്റില്ല. നമുക്ക് നോക്കാം എപ്പോഴത്തേക്കാണ് ഇവരുടെ ജീവിതത്തിലേക്ക് ഈ വ്യക്തി വരിക. ഭഗവാനെ ഒന്നും കൂടെ തരണേ പ്ലീസ്, ഒന്നും കൂടെ കാർഡ് തരണേ ഭഗവാനെ. കുറെ കാർഡ്സായിട്ട് തന്നാൽ എടുക്കാൻ ബുദ്ധിമുട്ടാണ്, അതുകൊണ്ടാണ്. പ്ലീസ് ഭഗവാനെ, ഒന്ന് രണ്ട് കാർഡ്സ് തന്നാൽ മതി. ഭഗവാൻ, മോർ ദാൻ എ ഇയർ എന്നാണ് പറയുന്നത്. ഒരു വർഷത്തിൽ കൂടുതൽ സമയമെടുക്കും ഈ വ്യക്തി വരുമ്പോൾ. അതുകൊണ്ട് തന്നെ നിങ്ങൾ വെയിറ്റ് ചെയ്യരുതെന്നാണ് പറയുന്നത്. കാരണം ഒരു കാർഡ് കൂടെ ഉണ്ട് ഇവിടെ, മൂന്നും നല്ല കാർഡുകളാണ് പറയുന്നത്. ഒരു കാര്യം പറയുന്നത് ഒരു വർഷത്തിൽ കൂടുതലാവും ഈ വ്യക്തി തിരിച്ചു വരാനായിട്ട്. അപ്പോ വെയിറ്റ് ചെയ്യരുത്, സ്റ്റോപ്പ് വെയിറ്റിംഗ് എന്ന് പറയുന്നുണ്ട്. ഇത് കണ്ടോ, സ്റ്റോപ്പ് വെയിറ്റിംഗ് എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ when you release resistance, അപ്പോൾ നിങ്ങളായിട്ട് റെസിസ്റ്റ് ചെയ്യുന്നത് എന്ന് വെച്ചാൽ നിങ്ങളായിട്ട് ഈ പേഴ്സണെ പിടിച്ചു വെക്കരുതെന്നാണ് പറയുന്നത്. ഈ ഒരു സിറ്റുവേഷൻ വിട്ടുകളയണം. ഇത് കാർമിക് സിറ്റുവേഷൻ ആയതുകൊണ്ട് രണ്ട് സൈഡിൽ നിന്നും ഈ റിലേഷൻഷിപ്പ് ഉപേക്ഷിക്കണം, എന്നാലേ ആ സൈക്കിള് അവിടെ അവസാനിക്കുകയുള്ളൂ. നിങ്ങൾ ഈ പേഴ്സണെ കുറിച്ച് ചിന്തിക്കുകയും ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ ഒരു ബോണ്ട് അങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ ആ സൈക്കിള് അവസാനിച്ചിട്ടില്ല, കർമ്മത്തിന്റെ ആ കടം അവസാനിക്കുന്നില്ല. അപ്പൊ നിങ്ങൾ ഈ റിലേഷൻഷിപ്പ് വിട്ടുകളയുക, മനസ്സുകൊണ്ട് പോട്ടെ, വരുമ്പോ വരട്ടെ, ഞാൻ എൻ്റെ ജീവിതമായിട്ട് മുമ്പോട്ട് പോകുകയാണെന്ന് നിങ്ങൾ തീരുമാനിക്കുമ്പോൾ അപ്പോഴാണ് നിങ്ങൾ ഈ സ്റ്റിഫായിട്ടിരിക്കുന്ന റിലേഷൻഷിപ്പിനെ പിടിച്ചിരിക്കുന്നത് നിങ്ങൾ വിട്ടുകളയുകയാണ്. അപ്പൊ ആ ഒരു സൈക്കിള് അവസാനിക്കും അവിടെ. പിന്നെ തുടങ്ങുന്നത് പുതിയ കഥയായിരിക്കും. നിങ്ങൾ തമ്മിലുള്ള കഥ തന്നെയാണ്, പിന്നെ ഒരു പുതിയ കഥയാണ് തുടങ്ങുന്നത്. അപ്പൊ ഈ കർമ്മഫലം തീർന്ന, കടം തീർന്ന കൊണ്ട് നിങ്ങൾ തമ്മിൽ ഇനി കടമില്ല. അപ്പൊ ഇനി ഒരു റിലേഷൻഷിപ്പ് നിങ്ങൾ തമ്മിൽ വരുമ്പോൾ അത് നല്ലൊരു റിലേഷൻഷിപ്പ് ആയിരിക്കാം. രണ്ട് ഇൻഡിവിജ്വൽസ്, കടമെല്ലാം തീർന്ന രണ്ട് ഇൻഡിവിജ്വൽസ് തമ്മിലുള്ള ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കുമെന്ന്. അതുകൊണ്ടാണ് നിങ്ങളോട് റെസിസ്റ്റ് ചെയ്യരുത്, സ്റ്റിഫായിട്ടിരിക്കരുത്, പിടിച്ചുകൊണ്ടിരിക്കരുത്, വിട്ടുകളാന്ന് പറയുന്നത്. അതുപോലെ തന്നെ വെയിറ്റ് ചെയ്യരുത്, വിട്ടുകളയെന്ന് പറയുന്നത്. കാരണം ഇത് ഒരു വർഷത്തിൽ കൂടുതൽ സമയമെടുക്കും ഈ വ്യക്തി തിരിച്ചു വരാനെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അപ്പൊ അതാണ് നിങ്ങൾക്കുള്ള റീഡിങ്. ഇതുവരെ എൻ്റെ റീഡിങ് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും വളരെയധികം നന്ദി. ഭഗവാൻ എല്ലാവർക്കും സന്തോഷവും സമാധാനവും സംതൃപ്തിയും സമൃദ്ധിയും ആയുരാരോഗ്യ സൗഖ്യവും തന്നനുഗ്രഹിക്കാൻ ഇടയാകട്ടെ എന്ന് ആശംസിക്കുന്നു. വീണ്ടും ഒരു റീഡിങ്ങുമായിട്ട് വരാം. അതുവരെ ടേക്ക് കെയർ. Bye bye.